നമസ്കാരം കൂട്ടുകാരെ, Tips dot com പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് ഒരു പുതിയ ഒരു മ്യൂസിക് പ്ലെയറാണ്. മ്യൂസിക് ആസ്വദിക്കുന്നവർക്കും വീഡിയോസ് ആസ്വദിക്കുന്നവർക്കും വേണ്ടി നമ്മൾ എന്റർടൈൻമെന്റ് പല രീതികളിലും ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ ഇന്ന് മ്യൂസിക് ആസ്വദിക്കുന്നവർക്കായിട്ട് നല്ലൊരു, അവർക്ക് കേൾക്കുന്നതിൽ വെച്ച് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു മ്യൂസിക് പ്ലെയറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോയുടെ ഒരു വേഗത കൂട്ടുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ എന്തായിരുന്നു അറിയിക്കുക, എൻ്റെ വീഡിയോയുടെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ഏരിയയിൽ അറിയിക്കുക, കമൻറ്റ് ഏരിയയിലൂടെ അറിയിക്കുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക. എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കഴിയത്തുള്ളൂ. അപ്പം എൻ്റെ ചെറിയ ചെറിയ പോരായ്മകൾ ഞാൻ പരിഹരിച്ച് മുന്നേറുന്നതാണ്. അപ്പം നമുക്ക് അപ്പോൾ നമ്മൾ നിങ്ങളുടെ സപ്പോർട്ടാണ്, അതിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അപ്പം നമുക്ക് അറിവിലേക്ക് ഇന്ന് കടക്കാം, അധികം ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമുക്കിന്ന് ഈ ഹോം ഐക്കണിലായിട്ട് കാണുന്ന ഇതാണ് ഹോം ഐക്കൺ. ഈ സ്ക്രീനിലായിട്ട് കാണുന്ന ഇത് ഈ ഒരു ഐക്കണുള്ള ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഡബ് മ്യൂസിക് പ്ലെയർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നമുക്ക് ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോർ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് യൂട്യൂബിൽ നിന്നും, സോറി ക്ഷമിക്കുക, പ്ലേ സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനാകും. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് തുറന്നു നോക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തീമല്ല കാണുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഡീഫോൾട്ട് തീമാണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ തീം ചേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വലിയൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഈ ഒരു ഫീച്ചറാണ്, തീം ചേഞ്ചിങ്. ഒരു മറ്റ് മ്യൂസിക് പ്ലെയറുകളെക്കാട്ടിലും അപേക്ഷിച്ച് ഈ ഒരു മ്യൂസിക് പ്ലെയറിന് മാത്രമേ ഉള്ളൊരു ഫീച്ചറാണ് ഈ തീം ചേഞ്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന് ഇതിൽ ഇക്വലൈസർ ഉണ്ട്, അതുപോലെ തന്നെ വോളിയം കൺട്രോളിങ് സിസ്റ്റംസ് പല ടൈപ്പിലുള്ളതുണ്ട്. അതുപോലെ തന്നെ പ്ലേ ആൻഡ് മ്യൂട്ട് വളരെ ഈസി ആയിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഡ് ഇല്ല എന്നുള്ളൊരു ഒരു ഫീച്ചറാണ്. അപ്പം നമുക്ക് ഇതിൽ ജസ്റ്റ് ഒരു സോങ് കേട്ട് നോക്കാം. വളരെ പവർഫുള്ളായിട്ട് തന്നെയാണ് ഈ പ്ലെയർ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ബാസും ട്രിബിളൊക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഇവിടെ പറ്റും. ജസ്റ്റ് ഞാൻ പോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇക്വലൈസർ എടുക്കുക. ഈ ഇക്വലൈസർ എന്ന് പറയുന്നത് ഇവിടെയാണ്, ഈ വലത് സൈഡിലായിട്ട് കാണുന്നതാണ് ഇക്വലൈസർ. ഇത് ഇവിടുന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് ഇക്വലൈസർ പാനൽ. അപ്പോൾ ഈ പാനൽ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അല്ല എങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഈ ഓപ്ഷൻ വഴി പെർസെൻറ്റ് വഴി നമുക്ക് കസ്റ്റമാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ തന്നെ ചെയ്യാം. അതല്ല എങ്കിൽ ഇവിടെ നിന്നുള്ള തീം ഉള്ള ലിസ്റ്റ് പ്രകാരം നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അവിടെ ബാസ് സെറ്റ് ചെയ്യാം, ട്രിപ്പിൾ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പല സെറ്റിങ്സുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇത് ഓൺ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന രീതിയിലുള്ള നമ്മുടെ തീം സെൻറ്ററിലേക്ക് പോകാനായിട്ട് നമ്മൾ വലത് സൈഡിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓഡിയോ എഫക്റ്റ് എന്ന് പറയുന്നത് മറ്റൊരു ഓപ്ഷനും ഉണ്ട്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ലൗഡ്സ്, ബാലൻസ്, സ്പീഡ്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല, നിങ്ങൾക്കത് സ്വയം ചെക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ സെറ്റിങ്സ് പാനലിലേക്ക് പോവുകയാണ്. സെറ്റിങ്സ് വരുമ്പോൾ ഇതിൻ്റെ റിമൂവ് ആഡ് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ പ്രോ വേർഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ആദ്യം തന്നെ കാണുന്നത്. സെറ്റിങ്സിലേക്കൊന്നും അധികം ഞാൻ കടക്കുന്നില്ല, കാരണം ആ സെറ്റിങ്സിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ തീം ഒന്ന് ചേഞ്ച് ചെയ്യാം. ഇവിടെ തീം ചേഞ്ചിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തീംസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് മറ്റ് നമ്മുടെ മ്യൂസിക് പ്ലെയറുകളിലൊന്നും തന്നെ ഇല്ലാത്തൊരു ഫീച്ചറാണ് ഇതിലേക്ക് ഇവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതിൽ ഓരോന്നും വീതം നമുക്ക് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്യാൻ കഴിയും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മ്യൂസിക് പ്ലെയറിനെ സെറ്റ് ചെയ്യാൻ കഴിയും, കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതിനകത്ത് മറ്റൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു സോങ് കേൾക്കുമ്പോൾ ഇതിൻ്റെ പാനൽ നമുക്ക് മുകളിലായിട്ടുള്ള ഈ പാനൽ നമുക്ക് വൺ ക്ലിക്കിലൂടെ തന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ മ്യൂസിക് കേൾക്കുമ്പോഴും നമുക്ക് ഓരോ തീം അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പാനലും കൂടി നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇത് വളരെ മനോഹരമായ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഈ മ്യൂസിക് പ്ലെയറിനെ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് വളരെ ഒരു അട്രാക്ഷനാണ്. ഇത് എനിക്ക് വളരെ പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മ്യൂസിക് പ്ലെയറാണ്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സൈസ് ലോ സൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ sign off tips dot com. Bye.